ഹലോ, Biji's World എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നത് ഒരു മട്ടൺ റോസ്റ്റ്, അടിപൊളി ടേസ്റ്റി മട്ടൺ റോസ്റ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഒന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നതിന് വേണ്ടി നമുക്കൊരു കുറച്ച് സവാളയും ഉള്ളിയും പച്ചമുളകും വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയെല്ലാം അരിഞ്ഞ് നമ്മൾ എടുത്തേക്കണം. നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ വേറെ ആവശ്യമുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. അതിനായിട്ട് ഞാൻ എടുത്തേക്കണത് കല്ലുപ്പാണ് ഇപ്പോൾ ഞാൻ എടുത്തേക്കണത്. നിങ്ങൾക്ക് പൊടിപ്പായാലും കുഴപ്പമില്ല. മഞ്ഞൾപ്പൊടി, മസാല, മുളക് പൊടി, ഇത്ര ഐറ്റമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ ആട്ടിറച്ചി നല്ല രീതിയിൽ, ചിലവർക്ക് വലിയ രീതിയിലാവും പീസാക്കി വയ്ക്കാനാവും ഇഷ്ടം. ഞാൻ ഒരു മീഡിയം സൈസായിട്ട് അരിഞ്ഞ് ക്ലീൻ ചെയ്ത് മഞ്ഞപ്പൊടി ഇട്ട് ഒന്നും കൂടി ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളൊരു കുക്കറിലിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഉള്ളി, പച്ചമുളക്, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇവയെല്ലാം ഇട്ട് നമ്മുടെ ഈ കുക്കറിലേക്ക് ഇടുക. മട്ടൺ ഇട്ട് വെച്ച ഈ കുക്കറിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല, ഉപ്പ് ഇവയെല്ലാം ഇതിലേക്കിട്ട് ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലൊരു മയം കിട്ടാൻ വേണ്ടിയാണ് ഇറച്ചിക്ക്. അതിൽ നിങ്ങൾക്ക് ഒരു കുറച്ച് തേങ്ങാക്കൊത്ത് ഞാൻ ഇടുന്നുണ്ട്. വേറെ എക്സ്ട്രാ കുറച്ചും കൂടി തേങ്ങാക്കൊത്ത് വേണം. ഇതിൽ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നല്ല രീതിയിൽ കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒരു ആദ്യത്തെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം നമ്മളൊരു 4 വിസിലും കൂടി, അപ്പം ടോട്ടൽ ഒരു 5 വിസിൽ വന്നാൽ മതി. ഇത് അത്രയ്ക്ക് നല്ല ഹാർഡായതല്ല, കാരണം ഇത്തിരി ഇളം മട്ടണായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇപ്പോൾ മൊത്തം 5 വിസിലാണ് ഇത് ഞാൻ എടുക്കുന്നത്. അപ്പം നമുക്കത് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് ഇനി റോസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു 3 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 10-12 ഉള്ളി എടുത്തിട്ടുണ്ട്. നാളികേരം ചെറിയ കൊത്തായിട്ട്, ഇനി നിങ്ങൾക്കത് ഒന്നും കൂടി ചെറിയ കൊത്തായിട്ട് എടുക്കണമെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാം.
അത് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചാണ്. അപ്പം നമ്മൾ ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്, മല്ലിയിലയും വേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ടര, ഒരു മീഡിയം വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി, ഈ ചെറുതാണെങ്കിൽ ഒരു 3 തക്കാളി എടുത്തോ. നമ്മളൊരു ഗ്രേവി കിട്ടാനായിട്ടാണ്, ഒരു പ്രത്യേക ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത്രയും സാധനമാണ് നമുക്ക് റോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് എടുത്ത് വെക്കേണ്ട ഐറ്റങ്ങൾ. അപ്പോൾ ഇനി അതിലേക്കുള്ള പൊടികളെടുക്കാം. 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മസാലപ്പൊടി, മല്ലിപ്പൊടി 3 ടേബിൾ സ്പൂൺ. നമുക്ക് പിന്നെ ആവശ്യത്തിനനുസരിച്ചിട്ട് കുരുമുളകാണ്, അത് ഞാനിവിടെ 3 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അല്പം എരിവ് കിട്ടുന്നതിന് വേണ്ടിയാണ് കുരുമുളക് കിട്ടുന്നത്. പിന്നെ ഒരു പ്രത്യേക ഫ്ലേവറും കിട്ടും കുരുമുളക് ഇടുമ്പോൾ. അപ്പോൾ ഇത്രയായിട്ടാണ് നമുക്ക് ഇതിലേക്ക് നമ്മുടെ മട്ടൻ കറി, മട്ടൻ റോസ്റ്റ് വെക്കാനുള്ള പൊടികൾ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം നമ്മളത് ഓപ്പൺ ചെയ്തപ്പോൾ നല്ല മണമാണ് കേട്ടോ. ഇപ്പം തന്നെ അത് കഴിക്കാനായിട്ട് നിങ്ങൾക്ക് തോന്നും. എന്താ നല്ലോണം അതിൻ്റെ വെള്ളമൊന്നും നമ്മൾ ഉപയോഗിക്കാണ്ട് തന്നെ അതിൻ്റെ നെയ്യ് കണ്ടോ, അതിൻ്റെ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ആ നാളികേരക്കൊത്തും മുളക് പൊടിയും മസാലയും ഒക്കെ കിടന്ന് നല്ല മണത്തോടെ നല്ല കറക്റ്റ് വേവായേക്കാണ്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്കുള്ള റോസ്റ്റിലേക്കുള്ള കൂട്ട് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് അപ്പോൾ നമ്മുടെ ചൂടായ ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് ഒന്ന് മൊരിയിപ്പിക്കുക. ആ സവാള മൊരിയുന്നതിന് വേണ്ടി നമുക്ക് അല്പം ഉപ്പുപൊടി, ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ സവാള ഇടുമ്പോൾ ഉപ്പുപൊടിയും കൂടി ഇട്ട് എടുക്കുമ്പോൾ നല്ല നല്ല കരികരിപ്പായിട്ട് വരും. സവാള ഇട്ടതിന് ശേഷം നമ്മൾ ആ 10 ഉള്ളി ചോപ്പ് ചെയ്ത് വെച്ച 10 ഉള്ളിയും കൂടിയിട്ടും കൂടി ഒന്ന് റോസ്റ്റ്, ഒന്ന് വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് ആയ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടിയിട്ട് ഒന്ന് നല്ല നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് വെക്കുക.
Iya. Hmm.
അതിലേക്ക് 2 കതിര് വേപ്പിലയും ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ചതച്ച് വെച്ചിട്ടുണ്ടായിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടത് നല്ല രീതിയിൽ തന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു പച്ചക്കത്ത് പോകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന, നമ്മൾ വേവിക്കുമ്പോൾ കുറച്ച് നാളികേരത്തിൻ്റെ ഒരു കൊത്തിങ്ങനെ ഇട്ടിട്ടായിരുന്നു. അതല്ലാതെ നമ്മൾ മാറ്റി വെച്ച കുറച്ചും കൂടി നാളികേര കൊത്തും കൂടി ഇട്ടിട്ട് ഈ വെളിച്ചെണ്ണയിൽ ഈ സവാളയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും എല്ലാം കൂടിയിട്ട് ഇതിൽ നാളികേരം കൊത്തും കൂടി കൂട്ടി നമ്മൾ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നല്ല രീതിയിൽ ഇളക്കി നല്ല സവാളയൊക്കെ നല്ലോണം മൊരിഞ്ഞ് മണം വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടിയില്ലേ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക, കംപ്ലീറ്റ് മിക്സ് ചെയ്യുക. അതിലേക്ക് അല്പം എണ്ണയുടെ കുറവുണ്ടെങ്കിൽ ഞാനിപ്പോൾ എണ്ണയെല്ലാം യൂസ് ചെയ്തേക്കണത്. നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ, അതായത് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം അതിൻ്റെ നെയ്യാണ് ഇവിടെ ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഓവറായി നമുക്ക് വെളിച്ചെണ്ണ കഴിക്കുന്നത് നല്ലതല്ല നമ്മുടെ ശരീരത്തിന്. ഞാനൊരുവിധം കറിയിലും വെളിച്ചെണ്ണ കുറവാണ് യൂസ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ അതിലേക്ക് എല്ലാം ഒന്ന് മിളകൊക്കെ നല്ലോണം മൂത്ത് വരികയാണെങ്കിൽ, ഈ മിളകിടുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, തീ കുറച്ച് വെക്കണം. അത് ഞാൻ പറയാൻ വിട്ടതാണ്, തീ കുറച്ച് വെക്കണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യുക, നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഈ യോജിപ്പിക്കാനോടൊപ്പം ഈ കുറച്ചും കൂടി നമുക്ക് അതിലേക്ക് ഒരു 2 കയ്യിലും കൂടി നമ്മൾ ആ കുക്കറിൽ നിന്ന് അതിൻ്റെ നെയ്യില്ലേ, മട്ടൻ്റെ നെയ്യും കൂടി അതിലേക്ക് ഒഴിച്ച് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തീ കൂട്ടി വെച്ച് ഒന്ന് മൂടി വയ്ക്കുക. അതിന് ശേഷം ഒന്ന് ആവി വന്നതിന് ശേഷം ഒരു 2 മിനിറ്റും കൂടി, അതായത് നല്ലോണം തക്കാളി മുഴുവൻ ഉടയണം, തക്കാളി ഉടയാതിരിക്കരുത്. നല്ലോണം തക്കാളി നല്ലോണം ഉടയാവുന്ന രീതിയിൽ ഒരു 2 മിനിറ്റ് തീ കുറച്ച് മൂടി വെച്ച് വേവിക്കുക. അങ്ങനെ നമ്മൾ ഈ കൂട്ടിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച നമ്മുടെ മട്ടൺ ഇതിലേക്ക് ഇട്ട് നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്ത് ഒന്ന് തിളച്ച് ആവുമ്പോഴേക്കും നമ്മുടെ മട്ടൺ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഓക്കെ, ബായ്, thank you.